Socio പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് നമ്മൾ Rigvedic period and later Vedic period, Rigveda കാലഘട്ടം, പിൽക്കാല വേദകാലഘട്ടം, ഈ രണ്ട് കാലങ്ങളിലെയും ജനങ്ങളുടെ ജീവിതം, അവരുടെ സമൂഹത്തിൻ്റെ അവസ്ഥ, അവരുടെ ജോലി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാനുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം അതിൻ്റെ തുടർച്ചയായിട്ട് നോക്കുന്നത് റൈസ് ഓഫ് സിറ്റീസ്, അതായത് നഗരങ്ങളുടെ വളർച്ച അല്ലെങ്കിൽ നഗരങ്ങൾ ഉയരുന്നു. അപ്പോൾ ആ കാലത്തെ ചില നഗരങ്ങളുടെ ആവിർഭാവത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണ്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് നമ്മൾ പറഞ്ഞു ആര്യന്മാർ നമ്മുടെ ഇന്ത്യയിലേക്ക് വന്ന് താമസമാക്കിയത് ഈ കാണുന്ന സപ്തസിന്ധു റീജിയനിലാണ്, സപ്തസൈന്ധവ പ്രദേശത്താണ്. പിന്നീട് അവർ പല കാരണങ്ങളാൽ അവിടെ നിന്നും എങ്ങോട്ടേക്ക് മാറി? Towards the Gangetic plain, Ganga സമതലത്തിലേക്ക് അവർ മാറി. അതിന് പല കാരണങ്ങളും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്തു. ഇൻക്രീസ് ഇൻ പോപ്പുലേഷൻ, അതേപോലെ തന്നെ സ്കേഴ്സിറ്റി ഓഫ് പാസ്റ്ററൽ ഗ്രൗണ്ട്സ്, അതേപോലെ the plenty of resources in Gangetic plain, അങ്ങനെ പല കാരണങ്ങളുണ്ട്. ഏതായാലും ജനങ്ങൾ എങ്ങോട്ട് മാറി? ആര്യന്മാർ സപ്തസൈന്ധവ പ്രദേശത്തു നിന്നും അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു സിന്ധു നദിയും മറ്റ് അതിൻ്റെ പോഷക നദികളും സരസ്വതി നദിയും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ആ ഒരു സപ്തസിന്ധു റീജിയന്ന് ഗാംഗറ്റിക് പ്ലെയിനിലേക്ക് മാറി. അതും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. അവിടേക്ക് മാറിയപ്പോൾ അവിടെ കൃഷിയായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട തൊഴിൽ എന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെ അവർ കൃഷി ചെയ്തതിനെക്കുറിച്ചും ഒരു പെർമനന്റ് സെറ്റിൽമെന്റ് സ്റ്റാർട്ട് ചെയ്ത് ജനപദങ്ങളായി അവിടെ രാജഭരണം തുടങ്ങിയതൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു വെച്ചതാണ്. അപ്പം അതിൻ്റെ തുടർച്ചയായിട്ട് ഇന്ന് ചില നഗരങ്ങളുടെയൊക്കെ ആവിർഭാവത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്. So rise of cities. The fertility of the soil and the use of iron made the Gangetic plain a better agricultural land. അതായത് ഈ ഗംഗാ സമതലത്തിലെ മണ്ണെന്ന് പറയുന്നത് വളരെ ഫലഭൂയിഷ്ടമായിട്ട് ഫല ഫലഭൂയിഷ്ടമായിട്ടുള്ള മണ്ണാണ്. അതേപോലെ ഇരുമ്പ് ധാരാളം ആ പ്രദേശങ്ങളിൽ മണ്ണിനടിയിൽ നിക്ഷേപമായിട്ടുണ്ടായിരുന്നു. അപ്പൊ ധാരാളം ഇരുമ്പ് നിക്ഷേപമുള്ളത് കൊണ്ട് തന്നെ ആ ഇരുമ്പ് കൊണ്ടുള്ള ആയുധങ്ങൾ അവിടുത്തെ ജനങ്ങൾക്ക് ലഭ്യമായി. കൂട്ടത്തിൽ ഈ പറഞ്ഞതുപോലെ നല്ല ഫലഭൂയിഷ്ടമായിട്ടുള്ള മണ്ണുമാണ് അവിടെയുള്ളത്. അപ്പൊ ഇത് രണ്ടും കൂടി ആയപ്പോൾ ഒരു മികച്ച കാർഷികോൽപാദന കേന്ദ്രമായിട്ട് ഏത് മാറി? ഈ ഗാംഗറ്റിക് പ്ലെയിൻ മാറി. കൃഷിക്ക് പറ്റിയ മണ്ണാണ്, കൃഷി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഇരുമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങൾക്കും ഉപകരണങ്ങളും അവർക്ക് ലഭ്യമായി.
This facilitated surplus production and also the growth of exchange centers. അപ്പൊ കൃഷിക്ക് അനുകൂലമായ ഒരു ഘടകം അവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ അതെന്തിന് കാരണമായി? സർപ്ലസ് പ്രൊഡക്ഷന് കാരണമായി. എന്താണ് സർപ്ലസ് പ്രൊഡക്ഷൻ? മിച്ചോൽപാദനം. അതായത് അവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ അവര് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ സർപ്ലസ് പ്രൊഡക്ഷൻ ഉണ്ടാകുമ്പോഴാണ് എന്തിലേക്ക് നയിക്കുക, എന്തിന് കാരണമാവുക? ഗ്രോത്ത് ഓഫ് എക്സ്ചേഞ്ച് സെന്റേഴ്സ് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് സിസ്റ്റം അപ്പോഴാണ് തുടങ്ങുക. നമുക്ക് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ പ്രൊഡക്ഷൻ നടക്കുമ്പോൾ ആ അധികം വന്ന പ്രൊഡക്റ്റാണ് നമ്മൾ എന്ത് ചെയ്യുക? കച്ചവടം ചെയ്യുക. കച്ചവടം ചെയ്യാൻ എന്ത് വേണം? കച്ചവട കേന്ദ്രങ്ങൾ വേണം. അപ്പൊ അങ്ങനെയുള്ള എക്സ്ചേഞ്ച് സെന്റേഴ്സ്, കൈമാറ്റ വിനിമയ കേന്ദ്രങ്ങളൊക്കെ വളർന്നു വരാൻ തുടങ്ങി. These exchange centers later developed into cities. ഇങ്ങനെയുള്ള സാധനങ്ങൾ കൈമാറാൻ വേണ്ടി ഉണ്ടായി വന്നിട്ടുള്ള ചെറിയ ചെറിയ കൈമാറ്റ കേന്ദ്രങ്ങളാണ് പിന്നീട് എന്തായി മാറിയത്? വലിയ നഗരങ്ങളായി, സിറ്റീസ് ആയിട്ട് മാറിയിട്ടുള്ളത്. People started to settle down in cities for trade. കച്ചവട ആവശ്യങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ എന്ത് ചെയ്തു? ഈ നഗരങ്ങളിൽ സ്ഥിര താമസമാക്കാൻ തുടങ്ങി. Among such cities the most prominent were, അപ്പോൾ അന്നത്തെ ചില പ്രധാനപ്പെട്ട സിറ്റികളുടെ നഗരങ്ങളുടെ പേര് പറയാണ്. രാജഗൃഹ, ശ്രാവസ്തി, വൈശാലി, ബനാറസ്, കുശിനഗര ആൻഡ് കൗസാംബി. ഇതൊക്കെയാണ് അന്നത്തെ പ്രധാനപ്പെട്ട നഗരങ്ങൾ. ഒന്നുകൂടി നമുക്ക് നോക്കാം ഏതൊക്കെയാണ്. Rajagriha, Shravasti, Vaishali, Banaras, Kushinagar and Kausambi. Trade routes connecting these cities came into existence. ഈ സിറ്റീസിനെ, ഈ നഗരങ്ങൾ നഗരങ്ങളെയൊക്കെ പരസ്പരം കണക്ട് ചെയ്യുന്ന ട്രേഡ് റൂട്ടുകൾ അല്ലെങ്കിൽ കച്ചവട മാർഗങ്ങൾ, വഴികൾ, പാതകൾ, വാണിജ്യ പാതകളൊക്കെ ഉണ്ടാവാൻ തുടങ്ങി. And a new social category thus grew up in cities on the basis of trade and handicrafts. അങ്ങനെ ഒരു പിന്നെ ഒരു പുതിയ വിഭാഗം, അതായത് നഗരങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കച്ചവടത്തിലും അതേപോലെ തന്നെ കൈത്തൊഴിലുകളിലുമൊക്കെ ഏർപ്പെട്ട ഒരു പുതിയ സമൂഹം അവിടെ ഉയർന്നു വരാൻ തുടങ്ങി. ഓക്കെ, നഗരങ്ങൾ ബേസ് ചെയ്തുകൊണ്ട്, കേന്ദ്രീകരിച്ചുകൊണ്ട് കച്ചവടത്തിലും അതേപോലെ കൈത്തൊഴിലുകളിലുമൊക്കെ ഏർപ്പെട്ടിട്ടുള്ള ഒരു പുതിയ സമൂഹം അവിടെ ഉയർന്നു വരാൻ തുടങ്ങി, അല്ലെങ്കിൽ ഉയർന്നു വന്നു. Coins began to be used for the exchange of goods. സാധനങ്ങൾ വാങ്ങാനും വിൽക്കാനുമൊക്കെ നാണയങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. കൈമാറ്റത്തിന് വേണ്ടിയിട്ട്, സാധനങ്ങളുടെ വിനിമയത്തിന് അല്ലെങ്കിൽ കൈമാറ്റത്തിന് വേണ്ടിയിട്ട് അവർ നാണയങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഓക്കെ, The coins that were used in early times are given in the picture. ഇവിടെ കുറച്ച് ചിത്രങ്ങൾ നിങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ, ആദ്യ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന നാണയങ്ങളുടെ ചിത്രങ്ങളാണ്, ചരിത്രകാരന്മാർ കണ്ടെടുത്തിട്ടുള്ള നാണയങ്ങളുടെ ചിത്രങ്ങളാണ് ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങളിവിടെ ഈ ഒരു വലത് ഭാഗത്ത് കാണുന്നത്. And observe the picture and write down their features. ഈ ഒരു ചിത്രം നോക്കിയിട്ട് അതിന്റെ പ്രത്യേകതകൾ എന്തെങ്കിലും കാണുന്നുണ്ടോ എന്ന് എഴുതാനാണ് പറയുന്നത്. അത് നമുക്ക് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ളൊരു കാര്യമൊന്നുമല്ല, നിങ്ങൾക്കുള്ളൊരു വർക്ക്, കുട്ടികൾക്കുള്ള ഒരു വർക്ക് എന്ന നിലയിൽ, ഒരു ചെറിയൊരു ആക്ടിവിറ്റി എന്ന നിലയിൽ. അപ്പോൾ ചിത്രങ്ങൾ നോക്കുക, ഈ കോയിൻസ് നോക്കുക, എന്തൊക്കെ പ്രത്യേകതകളാണോ നിങ്ങൾ കാണുന്നത്, അതിലെന്തെങ്കിലും ലെറ്റേഴ്സ് കാണുന്നുണ്ടോ, എന്തെങ്കിലും ചിത്രങ്ങൾ കാണുന്നുണ്ടോ, എന്തെങ്കിലും പ്രത്യേക ഷേപ്പ് എല്ലാ കോയിൻസിനും ഉണ്ടോ, എന്തെങ്കിലും കളറ് സെയിം ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ എഴുതി കൊടുക്കാൻ പറ്റും. അപ്പൊ അത് എക്സാമിന് വേണ്ടിയുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഓരോരുത്തരും സ്വയം ഒരു വിലയിരുത്തൽ നടത്തി, ഒരു ഒബ്സർവേഷൻ നടത്തി കുട്ടികൾക്ക് കിട്ടുന്ന പോയിന്റ്സ് അവിടെ എഴുതി വെക്കുന്നതായിരിക്കും ഉചിതം. അപ്പോൾ ഒരു പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, coins are of different shapes. നാണയങ്ങൾക്ക് വ്യത്യസ്ത ആകൃതിയാണുള്ളത്, എല്ലാ കോയിനും ഒരേപോലെയല്ല എന്നിവിടെ പറയുന്നു. അതേപോലെ ഈ കോയിൻസ് നോക്കുമ്പോൾ വേറെ എന്തൊക്കെ കാര്യങ്ങളാണോ നമുക്ക് കിട്ടുന്നത് അത് ജസ്റ്റ് ഇവിടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ചില നഗരങ്ങളൊക്കെ ഉണ്ടായി എന്ന് നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട നഗരങ്ങൾ എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ കോയിൻസ് ഉപയോഗിക്കാൻ തുടങ്ങി എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. ഇനി അടുത്തത് ഫോർമേഷൻ ഓഫ് ന്യൂ ഐഡിയാസ്, ഒരു പുതിയ കൺസെപ്റ്റിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ ചാപ്റ്ററിന് ഇതുവരെ നമ്മൾ പറഞ്ഞത് ഋഗ്വേദിക് പീരീഡും അതേപോലെ ലേറ്റർ വേദിക് പീരീഡുമാണ്. അത് രണ്ടും കഴിഞ്ഞ് തീർത്തും അതിൽ നിന്ന് മാറിക്കൊണ്ടുള്ളൊരു കൺസെപ്റ്റ് അല്ല, പക്ഷെ എന്നാലും ഒരു പുതിയ ഏരിയയിലേക്ക് നമ്മൾ ഈ ചാപ്റ്ററിൽ ഒരു പുതിയ ഏരിയയിലേക്ക് നമ്മൾ കടക്കുകയാണ്. So formation of new ideas എന്ന് വെച്ചാൽ പുതിയ ആശയങ്ങൾ രൂപപ്പെടുന്നു. ഓക്കെ, ചില പുതിയ ആശയങ്ങൾ, പുതിയ ഐഡിയാസ് ഫോം ചെയ്യാണ്. എന്താ ഇവിടെ ഉദ്ദേശിക്കുന്ന പുതിയ ഐഡിയാസ് നമുക്ക് നോക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. The social changes stated above influenced the thoughts of people. അതായത് മുകളിൽ സൂചിപ്പിച്ചിട്ടുള്ള കുറെ മാറ്റങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ. അതായത് ഈ സപ്തസിന്ധു റീജിയനിൽ നിന്ന് ഗാംഗറ്റിക് പ്ലെയിനിലേക്ക് ആര്യന്മാർ കുടിയേറി. ആ ഒരു കാലഘട്ടങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിലും അവരുടെ മറ്റു കാര്യങ്ങൾ, നിയമങ്ങളായിക്കോട്ടെ, അവരുടെ വിശ്വാസങ്ങളായിക്കോട്ടെ, അവരുടെ ഭരണ സംവിധാനമായിക്കോട്ടെ, എല്ലാ കാര്യങ്ങളിലും എന്തുണ്ടായിട്ടുണ്ട്? കുറേ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. The social changes stated above influenced the thoughts of the people. ഈ മാറ്റങ്ങൾ എന്തിന് കാരണമായി? ജനങ്ങളുടെയൊക്കെ ചിന്തയെ സ്വാധീനിക്കാൻ ഇത്തരം മാറ്റങ്ങൾക്ക് സാധിച്ചു. സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ എല്ലാ തട്ടിലും എല്ലാ മേഖലയിലും ഉണ്ടായപ്പോൾ ആ മാറ്റങ്ങൾ ജനങ്ങളുടെ മനസ്സിനെ, ജനങ്ങളുടെ ചിന്തകളെ വല്ലാതെ സ്വാധീനിച്ചു. And it was during sixth century B C E that these were more prominent.
അതായത് ബി സി ഇ ആറാം നൂറ്റാണ്ടിലാണ് ഇത് കൂടുതൽ പ്രകടമായത്. അതായത് ജനങ്ങൾ പുതിയ ചില കാര്യങ്ങളൊക്കെ ചിന്തിക്കാനും നിലവിലുള്ള പല കാര്യങ്ങളെയും ക്വസ്റ്റ്യൻ ചെയ്യാനും അതിനൊക്കെ സംശയത്തോടു കൂടി നോക്കിക്കാണാനും പുതിയ പല ആശയങ്ങളിലേക്കും അവർ അവരുടെ ചിന്തകൾ കടന്നു വരാനും ഒക്കെ തുടങ്ങിയത്, അത് കൂടുതൽ ശക്തമാവുന്നത് ആറാം നൂറ്റാണ്ടിലാണ്, ബി സി ഇ സിക്സ്ത് സെഞ്ചുറിയിലാണെന്ന് പറയുന്നു. And what factors might have prompted these changes? എന്തൊക്കെയായിരിക്കാം ഇങ്ങനെ സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവാൻ അല്ലെങ്കിൽ മാറി ചിന്തിക്കാൻ കാരണമായിട്ടുള്ളത്? ഓക്കെ, ജനങ്ങളൊക്കെ മാറി ചിന്തിക്കാൻ തുടങ്ങി, പല പുതിയ ആശയങ്ങളും അവരുടെ മനസ്സിലേക്ക് കടന്നു വന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവാനുള്ള കാരണം എന്തായിരിക്കും? What factors might have prompted these changes? ഒരു മൂന്ന് പോയിന്റ് പറയുന്നുണ്ട്, മൂന്നും ഇമ്പോർട്ടൻ്റ് ആണ്. എന്തൊക്കെയാ പറയുന്നത്? ഒന്ന്, the increase of yagas and the animal sacrifice in association with them adversely affected the progress of agriculture. അതായത് നമ്മൾ പറഞ്ഞു ലേറ്റർ വേദിക് പീരീഡിലേക്ക് എത്തിയപ്പോൾ അവരുടെ ബിലീഫ് സിസ്റ്റം, വിശ്വാസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞതാണ്. അവരുടെ മതകർമ്മങ്ങളും യാഗങ്ങളുമൊക്കെ സങ്കീർണമായി ചെലവേറിയതായിട്ട് മാറി, സാധാരണക്കാരന് ഉൾക്കൊള്ളാൻ കഴിയാത്ത രൂപത്തിൽ, സാധാരണക്കാരന് ചെയ്യാൻ പറ്റാത്ത രൂപത്തിൽ അതിസങ്കീർണമായിട്ട് ഒരുപാട് ചെലവേറിയ സംഭവങ്ങളായിട്ട് കാര്യങ്ങളായിട്ട് മാറി മതകർമ്മങ്ങൾ എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോ the increase of yagas and the animal sacrifice in association with them adversely affected the progress of agriculture. അതായത് യാഗങ്ങൾ, സമൂഹത്തിലെ പല കാര്യങ്ങൾക്കും യാഗങ്ങൾ നടത്തുന്നത് ധാരാളമായിട്ട് പിന്നെ കൂടിക്കൂടി വന്നു. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് യാഗങ്ങളുടെ ഭാഗമായിട്ട് അവരെന്തും ചെയ്തിട്ടുണ്ട്, ആനിമൽ സാക്രിഫൈസ്, അതായത് മൃഗങ്ങളെ ബലിയറക്കുക, അല്ലെ ബലി കൊടുക്കുക, മൃഗങ്ങളെ ബലി കൊടുക്കുന്ന സിസ്റ്റവും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ വ്യാപകമായിട്ട്, വളരെ വ്യാപകമായിട്ട് മൃഗങ്ങളെ ഇത്തരം വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ബലി കൊടുക്കുമ്പോ അത് കൃഷിയെ പ്രതികൂലമായിട്ട് ബാധിച്ചു. നമുക്കറിയാം, നിലമുഴുതുമറിക്കാനും അങ്ങനെയുള്ള കാർഷിക ആവശ്യങ്ങൾക്കൊക്കെ കന്നുകാലികളെ വ്യാപകമായിട്ട് ഉപയോഗപ്പെടുത്തിയിരുന്ന കാലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കന്നുകാലികളെ ആവശ്യത്തിന് ലഭ്യമാവാതെ വന്നു. കാരണം മൃഗങ്ങളെ മുഴുവൻ ഇത്തരത്തിൽ യാഗങ്ങളുടെ ഭാഗമായിട്ടുള്ള ബലി കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പൊ അത് കൃഷിയെ നെഗറ്റീവായിട്ട് adversely affected the progress of agriculture, കൃഷിയുടെ വളർച്ചക്ക് ഒരു തടസ്സമായിട്ടത് മാറി. അപ്പോ അങ്ങനെയുള്ള യാഗങ്ങളും അങ്ങനെയുള്ള മൃഗബലികളുമൊക്കെ ആവശ്യമുണ്ടോ എന്ന് ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങി. പിന്നെ മറ്റൊന്ന്, with an increase in rituals and sacrifices, the priests started amassing wealth and thereby exerted supremacy over others.
അതായത് ഇങ്ങനെയുള്ള ആചാര അനുഷ്ഠാനങ്ങളൊക്കെ വർദ്ധിച്ചതോടെ പുരോഹിതന്മാരെന്തായി? അവര് ധാരാളം സമ്പത്തും അധികാരവുമൊക്കെ കൈക്കലാക്കി സമൂഹത്തിലെ ഏറ്റവും ഉന്നതരായിട്ട് മാറി. നമ്മൾ പറഞ്ഞു യാഗാസ് നടത്തണമെങ്കിൽ, യാഗങ്ങൾ നടത്തണമെങ്കിൽ അതിനൊക്കെ ആര് കാർമ്മികത്വം വഹിക്കണം? പുരോഹിതന്മാര് നേതൃത്വം കൊടുക്കണം. അപ്പൊ ഇങ്ങനെയുള്ള യാഗങ്ങൾ, ചിലവേറിയ യാഗങ്ങളൊക്കെ, എക്സ്പെൻസീവ് ആയിട്ടുള്ള കോസ്റ്റ്ലി ആയിട്ടുള്ള മതകർമ്മങ്ങളൊക്കെ വ്യാപകമായപ്പോൾ അതിൽ നിന്നൊക്കെ ധാരാളം സമ്പത്ത് ആര് കൈവശപ്പെടുത്തി? പ്രീസ്റ്റ്സ്, അതായത് പുരോഹിതന്മാർ, നമ്മൾ ബ്രാഹ്മണാസ് എന്ന് വിളിക്കുന്ന, ബ്രാഹ്മണന്മാർ എന്ന് വിളിക്കുന്ന ആ പുരോഹിതന്മാർ കൈവശപ്പെടുത്തി. അങ്ങനെ അവർ സമൂഹത്തിലെ ഏറ്റവും ഉന്നതരായിട്ട് മാറി. Okay, next one, with the growth of trade and cities, the Vaishyas became wealthy. Though they were wealthy, they were placed in a lower position in the society. അതായത് കച്ചവടവും അതേപോലെ തന്നെ നഗരങ്ങളൊക്കെ വളർന്നു വന്നതോടെ വൈശ്യ എന്ന് പറയുന്ന വിഭാഗവും എന്തായി? അത്യാവശ്യം സമ്പന്നരായിട്ട് മാറി. പക്ഷേ അവർ സമ്പന്നരായെങ്കിലും they were placed in a lower position in the society. സമൂഹത്തിൽ അവര് ഒരു താഴ്ന്ന വിഭാഗത്തിലായിരുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ കാണാം, ലേറ്റർ വേദിക് പീരീഡിലെ സമൂഹത്തെ ഇങ്ങനെ നാല് ഗ്രൂപ്പുകളാക്കി അവര് സ്ട്രാറ്റിഫൈ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ വിഭജിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ടോപ്പിൽ ബ്രാഹ്മണന്മാരാണ്, രണ്ടാമത് ക്ഷത്രിയന്മാരാണ്, അവർക്കും താഴെയാണ് ആര്? വൈശ്യന്മാരുള്ളത്. ഏറ്റവും താഴെ തട്ടിലുള്ള ശൂദ്രന്മാരുടെ തൊട്ട് മുകളിലായിട്ടാണ് വൈശ്യന്മാർ. ആരാണ് വൈശ്യാസ് എന്ന് പറയുമ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് trade, agriculture and cattle rearing. കച്ചവടം, കൃഷി, കന്നുകാലികളെ വളർത്തല്, ഇതൊക്കെ ചെയ്തിരുന്ന ആളുകളാണ് ആര്? വൈശ്യന്മാർ എന്ന് പറയുന്നത്. അപ്പോ അങ്ങനെയുള്ള ജോലിയൊക്കെ ചെയ്ത് കച്ചവടമൊക്കെ വലുതായപ്പോ അവർ ധാരാളം സമ്പത്തുള്ള ഒരു വിഭാഗമായി മാറി. പക്ഷേ എങ്കിലും അതിന്റെ ബെനിഫിറ്റ് ഒന്നും അവർക്ക് സമൂഹത്തിൽ അനു അനുഭവിക്കാൻ സാധിച്ചില്ല. കാരണം അവര് ജാതിപരമായി നോക്കുമ്പോൾ താഴ്ന്ന, അല്ലെങ്കിൽ സമൂഹത്തിന്റെ ഈ നാല് തട്ടുകളെ നോക്കുമ്പോൾ മൂന്നാമത്തെ തട്ടിലാണ് അവർ, ഒന്നും രണ്ടും തട്ടുകളിലൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് സാമ്പത്തികമായിട്ട് ധാരാളം മെച്ചപ്പെട്ടെങ്കിലും വളർന്നെങ്കിലും അവർക്ക് അത് അനുഭവിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതി സാമൂഹികമായിട്ട് അവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയെല്ലാം ആയപ്പോ ഈ സമൂഹത്തിലൊരു മാറ്റം വേണം, നിലവിലുള്ള സംവിധാനങ്ങൾക്കൊന്ന് മാറി മറിയണം, ഈ വിശ്വാസ രീതികളൊന്നും ശരിയല്ല എന്നൊക്കെ ജനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി. So against this societal structure, various streams of thought emerged in the north eastern region of India. അപ്പൊ ഈ ഒരു സാമൂഹിക വ്യവസ്ഥക്കെതിരെ പുതിയ പുതിയ ചില ചിന്താഗതികൾ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശത്താണ് ആദ്യമായിട്ട് ഉയർന്നു വരുന്നത്, നോർത്ത് ഈസ്റ്റേൺ റീജിയനിൽ. ഓക്കെ, നമ്മൾ പറഞ്ഞു ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര ഇങ്ങനെയുള്ള നാല് വിഭജനം സമൂഹത്തിലുണ്ട്. പുരോഹിതന്മാര്, ബ്രാഹ്മണാസ് അല്ലെങ്കിൽ പ്രീസ്റ്റ്, അവർ കൂടുതൽ കൂടുതൽ സമ്പത്ത് കൈവശപ്പെടുത്തി കൂടുതൽ കൂടുതൽ അധികാരമുള്ളവരായിട്ട് മാറുന്നു. എന്നാൽ വൈശ്യ എന്ന് പറയുന്ന കച്ചവടക്കാരായിട്ടുള്ള ആളുകൾ, അവർക്ക് സമ്പത്തുണ്ടെങ്കിലും സമൂഹത്തിൽ ഉന്നത പദവികളൊന്നും ലഭിക്കുന്നില്ല.
അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ഇനീക്വാളിറ്റീസ് സമൂഹത്തിലുണ്ടായപ്പോൾ അഗൈൻസ്റ്റ് this societal structure, ഈ ഒരു സാമൂഹിക വ്യവസ്ഥക്കെതിരെ various streams of thought emerged in the north eastern region of India. ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റേൺ റീജിയനിലാണ്, അഥവാ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശത്ത് ഇങ്ങനെയുള്ള ഈ ഒരു സിസ്റ്റത്തിനെതിരെ പുതിയ ചില ചിന്താഗതികൾ, ചില ചിന്താധാരകൾ ഉയർന്നു വരാൻ തുടങ്ങി. Followers of this stream of thought were known as Shramanas. അതായത് ഇത്തരം പുതിയ ചിന്താരീതികൾ പിന്തുടർന്ന ആളുകളെ നമ്മൾ വിളിക്കുന്നത് ശ്രമണർ എന്നാണ്. ശ്രമണാസ് അല്ലെങ്കിൽ ശ്രമണർ എന്നാണ്. Of these two streams of thought that have acquired accept acceptability in society and influenced people heavily are Buddhism and Jainism. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഈ പറയുന്ന ശ്രമണർ എന്ന് പറയുന്ന സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിച്ച, അതിന് പ്രയത്നിച്ച ശ്രമണാസ് എന്ന് പറയുന്ന വിഭാഗം നമ്മൾ പറഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള ശ്രമണന്മാരിൽ, ശ്രമണരിൽ, ശ്രമണ വിഭാഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിഭാഗമാണ് ജനങ്ങളെ ഒരുപാട് സ്വാധീനിച്ച് ഒരുപാട് പ്രചാരം നേടിയിട്ടുള്ള ജൈനമതവും ബുദ്ധമതവും. Okay, of these two streams of thought that have acquired acceptability in society and influenced people heavily are Buddhism and Jainism. സമൂഹത്തിലുള്ള ബ്രാഹ്മണിക്കൽ ഡോമിനൻസ്, ബ്രാഹ്മണ പുരോഹിതന്മാർ അല്ലെങ്കിൽ പുരോഹിതന്മാരുടെ അല്ലെങ്കിൽ ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരെ മാറ്റങ്ങൾ വരണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള അല്ലെങ്കിൽ അതിനെതിരെ മാറ്റങ്ങൾ സമൂഹത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ആളുകളെയാണ്, വിഭാഗങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ശ്രമണാസ് എന്ന് വിളിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ശ്രമണാസിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് വിഭാഗങ്ങളാണ് ഒന്ന് ബുദ്ധിസം, മറ്റൊന്ന് Jainism. The Ajivikas and Charvakas also belong to the category of Shramanas. ഈ ബുദ്ധമതവും ജൈനമതവും പോലെ തന്നെ അജീവികന്മാര് അതേപോലെ ചാർവാകന്മാര് ഇവരും ശ്രമണ വിഭാഗത്തിൽപ്പെട്ടവർ തന്നെയാണ്. അതായത് നമ്മൾ പറഞ്ഞു ശ്രമണാസ് എന്ന് പറഞ്ഞല്ലോ, നമ്മൾ സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഇങ്ങനെ മാറണമെന്ന് ചിന്തിച്ചിട്ടുള്ള ആ ഒരു ആളുകളെയാണ്, വിഭാഗത്തെയാണ് നമ്മൾ ശ്രമണാസ് എന്ന് പൊതുവെ വിളിക്കുന്നത്. ആ ശ്രമണാസിൽ അല്ലെങ്കിൽ ആ ഒരു ശ്രമണരിൽപ്പെട്ടവരാണ് ആരൊക്കെ? ബുദ്ധിസം, അതേപോലെ ജൈനിസം പ്ലസ് അജീവികാസ്, ചാർവാകാസ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള പുതിയ ചില ചിന്താധാരകൾ, സ്ട്രീംസ് ഓഫ് തോട്ട്, പുതിയ ചില ചിന്താധാരകൾ സമൂഹത്തിൽ ഉണ്ടായി വരാൻ തുടങ്ങി. അപ്പോ ആ ജൈനിസം, ബുദ്ധിസം ഈ രണ്ട് കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ തുടർന്ന് അങ്ങോട്ട് നമ്മൾ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് പഠിക്കാൻ വേണ്ടി പോകുന്നത്.
ഇവിടെ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ കാണാം. Examine the reasons for the growth of Shramanas during sixth century B C E in the north eastern region of India. അതായത് ഈ നോർത്ത് ഈസ്റ്റ് റീജിയനിൽ, ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് റീജിയനിൽ ബി സി ഇ ആറാം നൂറ്റാണ്ടിൽ ശ്രമണരുടെ ആവിർഭാവത്തിന് വഴിതെളിച്ച സാഹചര്യം എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കാൻ വേണ്ടി പറയാം. നമ്മൾ പറഞ്ഞല്ലോ ശ്രമണാസ് എന്ന് പറയുന്ന വിഭാഗം ഉണ്ടായി, അതിൽപ്പെട്ടതാണ് ആരൊക്കെ? ബുദ്ധിസം, ജൈനിസം, അജീവികാസ് ആൻഡ് ചാർവാകാസ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള ബുദ്ധിസവും ജൈനിസവും ഒക്കെ വളർന്നു വരാനിടയായ സാഹചര്യം എന്തായിരുന്നു, പ്രശ്നം, സമൂഹത്തിലെ അവസ്ഥ എന്തായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്. ഇവിടെ നിങ്ങൾ കാണുന്ന ഈ ഒരു മൂന്ന് പോയിന്റ്സ് ആണ് അവിടെ നമ്മൾ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് പറയേണ്ട ആൻസർ. ഓക്കെ, ജനറലായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളും പറയാം. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സൊസൈറ്റിയിലെ സ്ട്രക്ചറിനെതിരെ, ഈ ഒരു സാമൂഹിക വ്യവസ്ഥക്കെതിരെ പല ചിന്തകളും സമൂഹത്തിൽ ഉയർന്നു വരാൻ തുടങ്ങി. അങ്ങനെ മാറി ചിന്തിച്ചവരാണ്, സമൂഹത്തിൽ മാറ്റം കൊണ്ടുവന്നവരാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ശ്രമണാസ് എന്ന് വിളിക്കുന്നത്. ആ ശ്രമണരിൽ ഏറ്റവും പ്രധാനപ്പെട്ടവരാണ് ബുദ്ധമതവും ജൈനമതവും. കൂട്ടത്തിൽ രണ്ട് വിഭാഗങ്ങളെ കൂടി പറയുന്നു, അജീവികാസ് ആൻഡ് ചാർവാകാസ്. ഓക്കെ, അപ്പൊ ഏതായാലും ഈ ഒരു ക്ലാസ് നമ്മൾ തൽക്കാലം ഇവിടെ കൺക്ലൂഡ് ചെയ്യാണ്. കാരണം ഇനി നമുക്ക് പറയാനുള്ളത് ജൈനിസവും ബുദ്ധിസവുമാണ്. അത് ഒരു സെപ്പറേറ്റ് ക്ലാസ് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു, കാരണം കുറച്ച് വാസ്റ്റാണ് അതിൻ്റെ കണ്ടന്റ്. അപ്പൊ ഏതായാലും ആ കണ്ടന്റും കൂടി നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയാൽ ക്ലാസ് കുറച്ചും കൂടി വല്ലാതെ ലെങ്തി ആയി പോവും. അതുകൊണ്ട് തന്നെ തൽക്കാലം ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. അപ്പോൾ പുതിയ ടോപ്പിക്കുമായി ജൈനിസവും ബുദ്ധിസവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.